നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം പലരും ഒന്ന് ചോദിക്കുന്നതാണ്. ഒരുപാട് നമ്മൾ ജീവിതത്തിൽ മറ്റുള്ളവരെ സഹായിക്കുക, ഒരുപാട് നന്മകൾ ചെയ്യുക, പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനേ പറ്റുന്നില്ല, എന്നും കഷ്ടകാലം. സത്യം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, പലരുടെയും ചോദ്യമാണ്, അതിനുള്ള മറുപടിയാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ സംഭവിക്കുന്നു? നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ജീവിതത്തിൽ നമ്മൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, ഒരുപാട് സമ്പത്തുണ്ടാക്കുന്നുണ്ട്, പക്ഷേ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എന്നും സമാധാനക്കേട്. ഇതെന്തുകൊണ്ട് വരുന്നു? ശരിക്കു പറഞ്ഞാല് മനുഷ്യൻ പലരും ചിന്തിക്കുന്നു, ഈ ജന്മത്തില് ഞാൻ ആർക്കും ഒരു പാപം ചെയ്തിട്ടില്ലല്ലോ, പക്ഷേ എൻ്റെ ജീവിതം ഒരു വിധത്തിലും മുന്നോട്ട് പോകുന്നില്ല. അധ്വാനിക്കുന്നു, വലിയ കുഴപ്പമില്ലാത്ത വരുമാനം ഉണ്ടാകുന്നുണ്ട്, അത് വീട്ടിൽ കൊണ്ടുവരുന്നുണ്ട്, വീട്ടിൽ കൊടുക്കുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങളെല്ലാം വളരെ ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ശ്രദ്ധിച്ചു പോകുന്നു. പക്ഷെ ദാമ്പത്യ ജീവിതങ്ങൾ പരാജയം, കുട്ടികൾ നന്നായി പഠിക്കുന്നില്ല, ഇല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകുന്നില്ല, ശത്രുക്കൾ കൂടുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. എത്ര കഷ്ടപ്പെട്ടാലും നമുക്ക് നന്നായി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. എന്നാൽ ഈ ജന്മത്തിൽ നമ്മൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ഒരു മനുഷ്യരെയും. നമ്മളിപ്പം നമുക്ക് രണ്ട് ജോലിക്കാർ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് ആവശ്യത്തിൽ കൂടുതൽ ശമ്പളം കൊടുക്കുന്നു, അവരെ കൊണ്ടധികം അധ്വാനം നമ്മൾ ചെയ്യിപ്പിക്കുന്നില്ല, കഷ്ടപ്പെടുത്തുന്നില്ല. എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കഷ്ടത കണ്ടാൽ നമ്മളാൽ കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആരെയും മുഖത്ത് നോക്കി വഴക്ക് പറയുന്നില്ല, പള്ളു പറയുന്നില്ല, ആരെയും ഉപദ്രവിക്കുന്നില്ല. പറ്റുമെങ്കിൽ എല്ലാവരെയും പറ്റുന്നിടത്തോളം നമ്മൾ സഹായിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ നമുക്കൊരു സന്തോഷമില്ല, ഒരു സമാധാനമില്ല, ജീവിതമേ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. മനോബലം കൊണ്ട് ഇന്നും ജീവിച്ചു പോകുന്നു. അല്ലെങ്കിൽ നമുക്ക് മുടക്കമില്ലാതെ വലിയ കുഴപ്പമില്ലാതെ സമ്പത്ത് വരുന്നത് കൊണ്ട് നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നത് ഇതെന്തുകൊണ്ടാണ്? ഒരുപാട് പേരുടെ ചോദ്യമാണ്. അവിടെയാണ് നമുക്ക് ഈ മുൻ ജന്മ പാപ കർമ്മഫലം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. ചില ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ജനിക്കുമ്പോൾ തന്നെ അവർക്ക് പലവിധ അംഗവൈകല്യങ്ങള്, പലവിധ പോരായ്മകള് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ പറഞ്ഞ കണക്ക് നല്ല സൗന്ദര്യമുള്ളതും ഒക്കെ ഉള്ള ആൾക്കാര് ഈ ചില വികൃതമായ രൂപത്തിൽ ജനിക്കുന്നവരുണ്ട്. അവരെ ഞാൻ കുറ്റം പറഞ്ഞതല്ല, ആരും അറിയുന്നില്ല, അവരങ്ങ് ജനിച്ചു പോവുകയാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരെ എനിക്കറിയാം, എനിക്ക് അങ്ങനെയുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പക്ഷെ അവർക്ക് എപ്പോഴും ഒരു ദുഃഖം, മറ്റുള്ളവരെ കാണുമ്പോൾ ഞാൻ എന്തിങ്ങനെ ആയിപ്പോയി എന്നുള്ളത്.
അവരെല്ലാവരോടും സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടുകൂടി ഇടപെടുന്നവരാണ്. അപ്പൊ അവരുടെ ഈ ജന്മത്തിലുള്ള ഒരു പ്രവൃത്തി കണ്ടാൽ അവർക്ക് നല്ല സുന്ദരമായ ഒരു രൂപം അവർക്ക് കൊടുക്കാമായിരുന്നു. കാര്യം എല്ലാവരും പറയും, പുറമേ കാണുന്നതല്ല സൗന്ദര്യം, അവന്റെ സ്വഭാവമാണ്, അല്ലെങ്കിൽ അവളുടെ സ്വഭാവമാണ് സൗന്ദര്യം എന്നൊക്കെ പറയും. അത് പറച്ചില് മാത്രമേ ഉള്ളൂ. അപ്പം അവർക്ക് തന്നെ ഒരു വിഷമം, ഞാൻ ഇത്രയും നന്നായി ആരെയും ദ്രോഹിക്കുന്നില്ല, ആരെയും വിഷമിപ്പിക്കുന്നില്ല, എല്ലാവരെയും ബഹുമാനിക്കുന്നുണ്ട്, എല്ലാവരും പറ്റുന്നിടത്തോളം സഹായിക്കുന്നുണ്ട്, പക്ഷെ എനിക്കെന്ത് ഇങ്ങനൊരു രൂപം? അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരെയും സഹായിക്കുകയും എല്ലാവരെയും സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സന്തോഷവും സമാധാനവും ഇല്ലാത്തൊരവസ്ഥ. ഇത് പല കാരണങ്ങൾ കൊണ്ടുവരാം. പക്ഷെ ഇതിൽ നമ്മളൊരു 10 പേരെ പരിശോധിക്കുമ്പോൾ അതിലൊരു 7 പേർക്കും കാണുന്നത് ഈ ജന്മത്തിൽ അവർ ചെയ്ത യാതൊരു പ്രവൃത്തിയുടെയും ഫലമല്ല. ഈ ജന്മത്തിലും അവർ ഓർമ്മ വെച്ച നാള് മുതൽ എല്ലാവരെയും സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യാവുന്നിടത്തോളം പരോപകാരം ചെയ്ത് മുന്നോട്ട് പോയവരാണ്. പക്ഷേ മുൻ ജന്മ പാപകർമ്മ ഫലം അത് നമ്മളെ പിന്തുടരുന്നു. അങ്ങനെ നമ്മൾ ചെയ്തു പോകുന്ന പാപത്തിന്റെ കർമ്മഫലങ്ങൾ കൊണ്ടാണ് ജന്മനാ തന്നെ നമുക്കിങ്ങനെ വികൃതമായ രൂപങ്ങളോ അല്ലെങ്കിൽ അംഗവൈകല്യങ്ങളോ, ചെവി കേൾക്കാൻ നിവൃത്തിയില്ല, കണ്ണ് കാണാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, കൈകാലുകൾ ഇല്ലാതിരിക്കുക, പലവിധ മാരകമായ രോഗങ്ങളോടുകൂടി നമ്മൾ ജനിക്കുക. നമ്മൾ കണ്ടിട്ടില്ലേ ഈ ഓട്ടിസം പോലുള്ള അസുഖങ്ങളും കാര്യങ്ങളുമായിട്ടൊക്കെ ജനിക്കുന്ന കുട്ടികളെ? അവരൊന്നും ജനിക്കുമ്പോഴേ ഇങ്ങനെയാണ്. പക്ഷെ അവരൊന്നും യാതൊരു പാപവും ചെയ്തില്ല. ഒരു പാപവും ചെയ്യാനുള്ള അവസരം അവർക്ക് ഈ ജന്മത്തിൽ കിട്ടിയിട്ടില്ല. കാര്യം ജനിക്കുന്നതേ ഇങ്ങനെയുള്ള പോരായ്മകളോട് കൂടിയാണെങ്കിൽ അവരെന്താണ് ഇങ്ങനെ ജനിച്ചു പോയത്? അവിടെയാണ് ഈ പറഞ്ഞ അവസ്ഥകൾ. അപ്പൊ പിന്നെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തു പോയ പാപത്തിന്റെ ഫലങ്ങൾ അത് നമുക്ക് കുറയ്ക്കാൻ ഒരു നിവൃത്തിയില്ല. അത് ദൈവം നമ്മളെ തലയിൽ എഴുതി വിട്ടതാണ്, നീ ഇത് തന്നെ അനുഭവിച്ചിട്ട് വരണം എന്നുള്ളത്. അപ്പോ ഈ ജന്മത്തിൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നമ്മൾ മനസ്സ് മടിക്കാതെ ആ ഒരു ഘട്ടം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മുടെ പ്രവൃത്തികളിൽ നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ നമ്മൾ കുറവ് വരുത്താതിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ നല്ല പ്രവൃത്തികളുടെ ആ ഒരു അതിൻ്റെ ഒരു നന്മകൾ കൊണ്ട് ഈ ദോഷങ്ങൾ നമുക്ക് മാറിക്കിട്ടും. ഞാനിത് ഉറപ്പിച്ച് പറയാൻ കാര്യം, മിക്ക ആൾക്കാരും ഇത് അവസാനം വരെയും ഈ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നില്ല. കാരണം ചില ആൾക്കാർ അത് അവസാനം വരെ അനുഭവിക്കേണ്ടി വരുന്നവർ കുറച്ച് നാളങ്ങോട്ട് കഴിയുമ്പോൾ അവർ പിന്നെ മടുക്കും. പിന്നെ അവർ ജീവിതത്തിൽ വെറും തരികിടകളായിട്ട് പോകുന്നൊരവസ്ഥ. അങ്ങനെ പോകരുത്. അതെല്ലാം ദൈവത്തിന്റെ ഒരു പരീക്ഷണമാണ് നമുക്ക്. എത്ര നാളെ ഇവൻ ഇങ്ങനെ പോകും, ഇല്ലെങ്കിൽ അവൻ ഈ കൊടുത്ത ഈ സമ്പത്ത് അതുകൊണ്ട് ജീവിക്കാൻ ഒരു ആഗ്രഹം അവന്റെ മനസ്സിലുണ്ട്, അതിനും സാധിക്കാതെ വന്നാൽ എന്നാലെങ്കിലും അവൻ വീണ്ടും ഇതേ കണക്ക് തന്നെ ഇതേ മനസ്സോടുകൂടി തന്നെ മുന്നോട്ട് പോകുമോ, അല്ലെങ്കിൽ ആർത്തി പിടിച്ചിട്ട് അങ്ങനെയൊന്നും കിട്ടാതെ വരുമ്പോൾ ദൈവത്തിനെയും അവഹേളിച്ചുകൊണ്ട് പാപകർമ്മങ്ങൾ വീണ്ടും ചെയ്യുമോ എന്നുള്ളതാണ്. അപ്പം നല്ല നടപ്പ് എന്ന് പറഞ്ഞ ചില ഏർപ്പാടുകൾ നമ്മുടെ ഇന്നത്തെ ജയിൽ ശിക്ഷകളിലുമുണ്ട്. നല്ല നടപ്പുള്ളവർക്കൊക്കെ പെട്ടെന്ന് ശിക്ഷ ഇളവ് കിട്ടുമെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ജീവിതത്തിൽ നമുക്ക് നന്മകൾ വന്നില്ല, നമുക്ക് ഭാഗ്യങ്ങളെ കൊണ്ട് ധനം വരവുണ്ട്, പക്ഷെ നമുക്ക് മനസ്സമാധാനമില്ല എന്ന് വിചാരിച്ച് നമ്മുടെ ആ നല്ല സ്വഭാവത്തിനെ നശിപ്പിക്കാതെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിൽ നിന്നും താമസിയാതെ നമുക്ക് ഇളവ് കിട്ടും എന്നുള്ളതാണ് ഒരുപാട് പേരുടെ അനുഭവങ്ങളാണ്. എനിക്ക് എൻ്റെ മുന്നിൽ ഒരുപാട് പേര് വരുന്നുണ്ട്. വരുന്നവരോടെല്ലാം ഞാനിത് പറഞ്ഞിട്ടാണ്, നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനെ നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കുക. ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, ഒരു അപകടം വന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവം തരുന്നതല്ല, നമ്മുടെ പ്രവൃത്തിയുടെ ഫലം കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അത് ചിലപ്പോൾ ഇപ്പോൾ ചെയ്തതാകാം, അല്ലെങ്കിൽ ഈ ജന്മം തുടക്കം ചെയ്തതാകാം, ഇല്ലെങ്കിൽ മുൻ ജന്മത്തിൽ ചെയ്തതാകാം. എന്തായാലും നമുക്കൊരു ആപത്തോ അപകടമോ വരുന്നെങ്കിൽ അത് നമ്മുടെ പ്രവൃത്തിയുടെ ഫലം തന്നെയാണ്, ഇല്ലാതെ ഒന്നുമല്ല എന്നുള്ള ചിന്ത. അപ്പോഴും നമ്മൾ പറയുക, നമുക്ക് മരണം സംഭവിച്ചില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുറച്ച് വലുതാകട്ടെ, നമുക്ക് ജീവൻ തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിനോട് നമ്മൾ നന്ദി പറയുക, ഭഗവാനെ എൻ്റെ ജീവൻ എടുത്തില്ലല്ലോ, വീണ്ടും ഭൂമിയിൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് ജീവിക്കാനുള്ള അവസരം തന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ പരീക്ഷണമായിട്ട് കണക്കാക്കുക. അത് ഏത് ദൈവമായാലും, യേശുപ്പനായാലും അള്ളാഹു ആയാലും മഹാദേവനായാലും മഹാവിഷ്ണു ആയാലും ഏത് ദൈവമായാലും എല്ലാ ദൈവത്തിനെയും എല്ലാ ദൈവങ്ങളും ശക്തിയുള്ളതാണ്. അപ്പൊ നമുക്ക് ഭാഗ്യങ്ങൾ, വൻ അപകടത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി എന്തോ നല്ലത് കരുതി വെച്ചിട്ടുണ്ട്. ഇപ്പോ നമുക്ക് അനുഭവിക്കുന്ന ഈ ദുരിതങ്ങളൊന്നും അതൊന്നും ദൈവം മനഃപൂർവ്വം നമുക്ക് തന്നതല്ല, നമ്മുടെ പ്രവൃത്തിയുടെ ഫലമായി കിട്ടിയതാണ്. വീണ്ടും നമ്മുടെ പ്രവൃത്തികളെ ഇപ്പോ ചെയ്യുന്നത് നല്ലതാണെന്ന് ചിന്തിക്കേണ്ട, വീണ്ടും നമ്മൾ പ്രവൃത്തികളെ നന്നാക്കാൻ ശ്രമിച്ചാൽ അതിനെ ഒന്നുകൂടി മനോഹരമാക്കി മറ്റുള്ളവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഇമാതിരി ദോഷങ്ങളിൽ നിന്നും നമുക്ക് കരകയറുവാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഒരു മോചനം തീർച്ചയായിട്ടും ദൈവം നമുക്ക് തരും. ഒരുപാട് പേരുടെ അനുഭവങ്ങളാണ്. അങ്ങനെയുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ നന്നായി ദൈവത്തിനെ പ്രാർത്ഥിച്ചോളൂ. നിങ്ങൾ ചെയ്തു വരുന്ന നന്മകൾ, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന, കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ചെയ്യുന്ന നന്മകൾ, അത് നിങ്ങൾ ഒരിക്കലും നിർത്തരുത്. നമ്മൾ മുൻജന്മങ്ങൾ ചെയ്തു പോയിട്ടുള്ള പാപകർമ്മങ്ങൾ, അതായത് ഈ ജന്മത്തെ നമ്മൾ ഒരു പാപവും ചെയ്തിട്ടില്ല നമുക്കറിയാം. മുൻജന്മത്തിൽ ചെയ്യുന്ന പാപങ്ങളുടെ ഫലമാണ് നമ്മൾ ജന്മന അനുഭവിച്ച് തുടങ്ങുന്നത്. അതിൽ നിന്നെല്ലാം തീർച്ചയായിട്ടും നമുക്ക് മോചനം കിട്ടും. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ എന്തെങ്കിലും വാസ്തുദോഷം, ഭൂമിദോഷം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങൾ വീടിനുള്ളിലുണ്ട്, ജീവിക്കാൻ ബുദ്ധിമുട്ടാകുന്നു, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ടാലേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിൽ മറ്റു സ്റ്റേറ്റിലാണെങ്കിൽ സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്ത് പൂർണ്ണമായും അത് മാറ്റിത്തരികയും ചെയ്യാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. വരേണ്ടത് തിരുവനന്തപുരത്താണ്. ഇതെന്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. രാവിലെ 10 മുതൽ വൈകുന്നേരം 5 മണി വരെ ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ തിരക്കാവുന്നതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.